ഹലോ എവ്രിവൺ, ഞാൻ ഡോക്ടർ ശാലിനി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാവുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കുടൽ കുരുക്കം അല്ലെങ്കിൽ കുടൽ കുടുക്കം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇന്റസസെപ്ഷൻ എന്ന് ഞങ്ങൾ മെഡിക്കൽ ടേംസിൽ പറയുന്ന അസുഖത്തെക്കുറിച്ചാണ്. ഈ കുടൽ കുടുക്കത്തിൽ സംഭവിക്കുന്ന, ഇന്റസസെപ്ഷനിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടൽ എന്ന് പറയുന്നത് നീളത്തിലുള്ള കുടലാണ്. വൻകുടലും ചെറിയ കുടലും, സൈസ് അനുസരിച്ച് വൻകുടലും ചെറുകുടലുമായിട്ട് നമ്മൾ പറയുന്നു. എന്നാൽ ഈ നീളത്തിലുള്ള കുടലിൽ ടെലിസ്കോപ്പ് പോലെ ഒരു ഭാഗം, കുടലിന്റെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നു. ടെലിസ്കോപ്പ് നിങ്ങൾ കണ്ടിരിക്കുമെന്ന് കരുതുന്നു. ഒരു കുഴലിന്റെ ഉള്ളിലേക്ക് മറ്റൊരു കുഴൽ പോവുകയാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ ഇത് കാണുക കുഞ്ഞുങ്ങൾക്ക് പുതുതായി ഭക്ഷണം തുടങ്ങുമ്പോൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. അതല്ലെങ്കിൽ വയറിളക്കം പോലെയുള്ള അസുഖം, വയറിളക്കമോ ചില, അതായത് വൈറൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷന് ശേഷമോ ഇത് കാണാറുണ്ട്. ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മാതാപിതാക്കൾ കുട്ടികളുമായി ഞങ്ങളുടെ അടുത്തേക്ക് ഈ കുടൽ കുടുക്കമുള്ള കുട്ടികളുമായി എത്തുന്നത് പ്രധാനമായും വയറുവേദന കാരണമാണ്. അല്ലെങ്കിൽ ഇത് വയറുവേദനിക്കുകയും എന്നാൽ വയറുവേദനിച്ച് നിർത്തിയതിനു ശേഷം വയറിളകുകയും അതിൽ ബ്ലഡിന്റെ ആവശ്യം, റെഡ് കറന്റ് ജെല്ലി സ്റ്റൂൾ എന്നാണ് ഞങ്ങൾ മെഡിക്കൽ ടേംസിൽ പറയുന്നത്. നല്ല റെഡായി ബ്ലഡ് പോവുകയും ചെയ്യുന്നതായിട്ടാണ് വരാറ്. എങ്ങനെ കണ്ടുപിടിക്കാം? അതായത് ഒരു ഡോക്ടർക്ക്, ഒരു പീഡിയാട്രീഷ്യന് എക്സാമിൻ ചെയ്യുമ്പോൾ വയറ് തൊടുമ്പോൾ തന്നെ ചെറിയ ലക്ഷണങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കും. എന്നാൽ പല ലക്ഷണങ്ങൾ ഇല്ലാതെയും വരാം. ബട്ട് സംശയമുള്ളപ്പോൾ അൾട്രാസൗണ്ട് ആണ് ഇതിന് മെയിൻ ആയിട്ട് ചെയ്യുന്നത്. ഈ അൾട്രാസൗണ്ട് സ്കാനിൽ കുടുങ്ങിയ കുടൽ ഭാഗം നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നു. ഇനി ഇത് കണ്ടുപിടിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? കുടൽ കുടുക്കം കണ്ടുപിടിച്ചാൽ യൂഷ്വലി ഇത് കൈകാര്യം ചെയ്യുന്നത് പീഡിയാട്രിക് സർജൻ ആണ്. സ്കാൻ വഴി തന്നെ, സ്കാനിലൂടെ നോക്കിക്കൊണ്ട് തന്നെ മലദ്വാരത്തിലൂടെ എനിമ പോലെ മലദ്വാരത്തിലൂടെ ഫ്ലൂയിഡ് കടത്തി വിട്ടിട്ട് ഈ കുടുക്കിനെ നിവർത്തുകയാണ് പതിവ്. അത് ഇങ്ങനെ ചെയ്യുമ്പോൾ നിവരാത്ത പക്ഷം നമുക്ക് ചിലപ്പോൾ ഓപ്പൺ ചെയ്ത് കൈകൊണ്ട് തന്നെ കുടുക്ക് നിവർത്തേണ്ട ആവശ്യം വരും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ട്രീറ്റ്മെന്റും ജനറലി മിക്കവാറും ഹോസ്പിറ്റൽസിൽ പീഡിയാട്രിക് സർജൻസ് ആണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ കുടൽ കുടുക്കം വീണ്ടും വീണ്ടും വരാമോ? കൂടുതൽ പേരിലും ചെറുപ്പകാലത്ത് ഈ ഒരു സമയത്ത് ഒരു കുടൽ കുടുക്കം വരുന്നതോടെ അവസാനിക്കുന്നതാണ്. എന്നാൽ ഇതിനായി ചില ലീഡ് പോയിന്റ്സ് എന്ന് പറയും. നമ്മൾ കുടലിലെ മാറ്റങ്ങളോ അല്ലെങ്കിൽ കുടലിൽ ചെറിയ ചെറിയ അവസ്ഥകളുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. ചില അസുഖങ്ങളോ അല്ലെങ്കിൽ ചില അവസ്ഥകളോ ഉള്ള സമയങ്ങളിൽ നമുക്ക് റിക്കറന്റ് ഇൻഡസസെപ്ഷൻ, അതായത് ഒരിക്കൽ വന്നാലും പിന്നെയും വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എല്ലാ ഇൻഡസസെപ്ഷനും ട്രീറ്റ് ചെയ്യണമോ? അത് ആക്ച്വലി എല്ലാ ഇൻഡസസെപ്ഷൻ വന്ന, അതായത് കുടൽ കുടുക്കം വന്ന കുട്ടികളെയും നമ്മൾ ഒബ്സർവ് ചെയ്യുമെങ്കിലും ചില ഭാഗങ്ങളിൽ, കുടലിന്റെ ചില ഭാഗങ്ങളിലും ചില അളവിലും വന്ന ഇൻഡസസെപ്ഷൻ ചിലപ്പോൾ താനേ ആ കുടുക്ക് നിവരാറുണ്ട്.